താൻ അധികാരത്തിൽ തിരികെ എത്തുമ്പോഴേക്കും ബന്ദികളാക്കപ്പെട്ടവരെ വിട്ടയച്ചില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന ഹമാസ് ഭീകരർക്ക് മുന്നറിയിപ്പുമായി നിയുക്ത U S president Donald Trump. പതിനാല് മാസമായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് പോരാട്ടം അവസാനിപ്പിക്കുന്നതിനോ ബന്ദികളെ മോചിപ്പിക്കാൻ കരാർ ഉണ്ടാക്കുന്നതിലോ നയതന്ത്ര തലത്തിൽ ബൈഡൻ ഭരണകൂടത്തിന് സാധിച്ചിട്ടുമില്ല. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ ഹമാസിന് വ്യക്തമായ മുന്നറിയിപ്പുമായി ട്രംപ് രംഗത്തെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതിന് മുമ്പ്, അതായത് ഞാൻ അഭിമാനത്തോടെ അമേരിക്കയുടെ പ്രസിഡന്റായി ചുമതല ഏറ്റെടുക്കുന്നതിന് മുമ്പ് ബന്ദികളാക്കപ്പെട്ട മുഴുവൻ പേരെയും ഹമാസ് വിട്ടയക്കണം. അല്ലാത്തപക്ഷം ഈ ക്രൂരതകൾ ചെയ്തവർ അവർ വലിയ വില നൽകേണ്ടി വരുമെന്നും ട്രംപ് വ്യക്തമാക്കി. ഇതിന് ഉത്തരവാദികളായവർക്ക് അമേരിക്കയുടെ ഭാഗത്തു നിന്നും കനത്ത പ്രഹരമായിരിക്കും നേരിടേണ്ടി വരുന്നത്. ബന്ദികളെ എത്രയും വേഗം മോചിപ്പിക്കണമെന്നും ട്രംപ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ഇസ്രയേലിന് താൻ ഉറച്ച പിന്തുണ നൽകുമെന്ന് തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഹമാസ് ഭീകരർ ഇസ്രയേലിൽ ആക്രമണം നടത്തുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തത്. ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി എട്ട് പേരാണ് അന്ന് കൊല്ലപ്പെട്ടതെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ബന്ദികളായവരിൽ കുറച്ചുപേരെ മോചിപ്പിക്കാൻ സാധിച്ചുവെന്നും തൊണ്ണൂറ്റിയേഴ് പേർ ഇപ്പോഴും ഗാസയിൽ തടങ്കലിൽ തുടരുകയാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇവരിൽ മുപ്പത്തിയഞ്ച് പേരെ ഹമാസ് കൊലപ്പെടുത്തിയതായും ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മകൾ ടിഫാനിയുടെ ഭർത്തൃപിതാവ് മസാദ് ബൗലോസിനെ മിഡിൽ ഈസ്റ്റ് വിഷയങ്ങളുടെ മുതിർന്ന ഉപദേഷ്ടാവായി നിയമിക്കുമെന്ന് പ്രഖ്യാപിച്ച് നിയുക്ത U S president Donald Trump രംഗത്തെത്തി. കോടീശ്വരനും ലെബനീസ് അമേരിക്കൻ വ്യവസായിയുമായ മസാദായിരിക്കും അറബ് മിഡിൽ ഈസ്റ്റ് മേഖലയിലെ വിഷയങ്ങളിൽ മുതിർന്ന ഉപദേഷ്ടാവായി ചുമതലയേൽക്കുക. പ്രശസ്ത അഭിഭാഷകനും ബിസിനസ് ലോകത്തെ ആദരണീയനുമായ മസാദിന് രാജ്യാന്തര തലത്തിൽ സമഗ്രമായ അനുഭവ സമ്പത്തുണ്ടായിരുന്നുവെന്നാണ് ട്രംപിന്റെ പരിചയപ്പെടുത്തൽ. ദീർഘനാളായി റിപ്പബ്ലിക്കൻ മൂല്യങ്ങളുടെ വക്താവായി തുടരുന്ന മസാദ് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മുതൽക്കൂട്ടായതിനെക്കുറിച്ചും അറബ് അമേരിക്കൻ സമൂഹവുമായി മികച്ച ബന്ധം നിലനിർത്തുന്നതിനുള്ള മസാദിന്റെ പാടവത്തെക്കുറിച്ചും ട്രംപ് സമൂഹ മാധ്യമത്തിലെ പോസ്റ്റിൽ വ്യക്തമാക്കിയിരുന്നു. തന്റെ ഭരണകൂടത്തിലേക്കും കുടുംബ ബന്ധം വിപുലപ്പെടുത്തുന്നതിനുമുള്ള ട്രംപിന്റെ ശ്രമങ്ങളുടെ ഭാഗം കൂടിയാണിതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് മസാദിന്റെ മകൻ മിഖായേൽ ബൗലോസിനെ ടിഫാനി ട്രംപിനെ വിവാഹം കഴിച്ചത്. നേരത്തെ മകൾ ഇവാങ്കയുടെ ഭർത്തൃപിതാവ് ചാൾസ് കുഷനെ ഫ്രാൻസിന്റെ അംബാസഡറായി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് മസാദിന്റെയും നിയമനം. ഇതിനിടെ അന്താരാഷ്ട്ര വിപണിയിൽ ഡോളറിന്റെ അധീശത്വം ചോദ്യം ചെയ്യുന്ന രാജ്യങ്ങളെ നൂറ് ശതമാനം നികുതി ചുമത്തി മുടിപ്പിക്കുമെന്ന നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിയും ചർച്ചയാകുന്നുണ്ട്. അന്താരാഷ്ട്ര ഇടപാടുകളിൽ ഡോളർ ഒഴിവാക്കി അതത് രാജ്യത്തെ കറൻസിയിൽ ഇടപാട് നടത്താനുള്ള ബ്രിക്സ് രാജ്യങ്ങളുടെ നീക്കമാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. ഇന്ത്യ, ചൈന, റഷ്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക, Iran, Egypt, Ethiopia, U A E എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ബ്രിക്സ്. ബ്രിക്സ് പുതിയ കറൻസി ഇറക്കരുത്, ഡോളറിന് പകരം മറ്റ് കറൻസികളെ പിന്തുണയ്ക്കുകയും ചെയ്യരുത്. ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ വിപണിയിൽ വിൽക്കാമെന്ന മോഹം ഇവർക്ക് ഉപേക്ഷിക്കേണ്ടി വരും. നൂറ് ശതമാനം വരെ നികുതി ചുമത്തും. അന്താരാഷ്ട്ര ഇടപാടുകളിൽ ഡോളറിനെ ഒഴിവാക്കാമെന്നത് ബ്രിക്സിന്റെ വ്യാമോഹമാണെന്നാണ് ട്രംപ് പറഞ്ഞത്. ബ്രിക്സ് കൂട്ടായ്മയിൽ പൊതു കറൻസി രൂപീകരിക്കാനുള്ള ചർച്ചയും സജീവമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന പതിനഞ്ചാം ബ്രിക്സ് ഉച്ചകോടിയിൽ ബ്രസീൽ പ്രസിഡന്റ് ലുല ഡിസൽവയാണ് അന്താരാഷ്ട്ര ഇടപാടുകൾക്ക് ഡോളർ ഇതര കറൻസി എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. കഴിഞ്ഞ മാസം റഷ്യയിലെ കസാനിൽ ചേർന്ന ബ്രിക്സ് ഉച്ചകോടിയിലും ഇത് ചർച്ചയായി. പ്രാദേശിക കറൻസികൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി രൂപയിലും റഷ്യയുടെ റൂബിളിലും ചൈനയുടെ യുവാനിലും ഇടപാടുകൾ നടത്താനും നീക്കമുണ്ട്. എന്നാൽ അമേരിക്കയോട് ആശ്രിതത്വം പുലർത്തുന്ന നരേന്ദ്രമോദി സർക്കാർ ഡോളറിനെതിരായ നീക്കം വേണ്ടെന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഡോളറിനെ ആയുധമാക്കുന്നതിനെതിരെ ഉച്ചകോടിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആഞ്ഞടിച്ചിരുന്നു. ചൈനയും ബദൽ കറൻസിക്ക് അനുകൂലമായ സമീപനമാണ് സ്വീകരിച്ചത്.
നിലവിൽ ലോകത്തെ വിദേശ നിക്ഷേപത്തിന്റെ അമ്പത്തെട്ട് ശതമാനവും ഡോളറിലാണ്. എണ്ണ വിൽപ്പനയുടെ ഭൂരിഭാഗവും ഡോളറാണ് അടിസ്ഥാന കറൻസിയായി വരുന്നത്. എന്നാൽ ലോകത്തെ ഏറ്റവും വലിയ എണ്ണ കയറ്റുമതി രാഷ്ട്രമായ സൗദി അറേബ്യ അന്താരാഷ്ട്ര എണ്ണ വിൽപ്പന ഡോളറിനെ അടിസ്ഥാന കറൻസിയാക്കിയ അൻപത് വർഷത്തെ കരാർ പുതുക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ശ്രീലങ്കയുൾപ്പെടെ പല രാജ്യങ്ങളും ഉഭയകക്ഷി ഇടപാടുകൾ ഇന്ത്യൻ രൂപയിൽ ഉൾപ്പെടെ നടത്താൻ തീരുമാനിച്ചിട്ടുമുണ്ട്. News desk, Keralakaumudi.